Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീറ്റിംഗ് കാർഡിൻ്റെ ടിപ്സുമായിട്ടാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഇത് സ്കൂൾ ആവശ്യത്തിനൊക്കെ ഗ്രീറ്റിംഗ് കാർഡ്സൊക്കെ അമ്മമാർക്കൊക്കെ ആക്കി കൊടുക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഇതാ നമുക്ക് വീട്ടിലുള്ള ബോണ്ട് പേപ്പറോ അല്ലെങ്കിൽ സാധാ പേപ്പറോ വെച്ചിട്ടോ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കാർഡാണിത്. പുറത്തു നിന്നൊന്നും നമുക്ക് ഒരാവശ്യമില്ല കേട്ടോ, ഒരു ഐറ്റംസ് വാങ്ങിക്കേണ്ട ഒരു ചിലവ് പോലും ഇല്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാൻ ഒരു ബോണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് തന്നെ ഞാൻ രണ്ടായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊരു കട്ട് കൂടിയ പേപ്പറായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ഞാൻ ഇതാ ഒരു പെൻസിൽ വെച്ചിട്ട് ഒരു ഹാർട്ട് ഷേപ്പ് ടെഡി ബിയറാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. എന്നിട്ടിതാ അതിൻ്റെ മേലെ സ്കെച്ച് പെൻ എടുത്തിട്ട് ഡ്രോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കളറൊക്കെ കൊടുക്കാം. ഞാൻ ഇതാ പിങ്ക് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി അട്രാക്റ്റീവ് കളറ് ഒക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഹാർട്ട് ഷേപ്പിൽ നമ്മൾ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മിഡിലുള്ള ഹാർട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ചും കൂടി ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ഒരു സർപ്രൈസ് തോന്നിക്കണ്ടേ, അതുകൊണ്ട് ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് വേണ്ട തോട്ട്സൊക്കെ എഴുതാം. ഇത് ഞാൻ എൻ്റെ മോൻ്റെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് ആക്കുന്നതാണ് കേട്ടോ, ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് വേണ്ടിയിട്ട്. എന്നിട്ടിതാ നമുക്ക് ഹാർട്ടൊക്കെ വരച്ചിട്ട് ഇതുപോലെ നമ്മളെ മൈൻഡിൽ എന്താണ് തോന്നുന്നത് അതൊക്കെ ഇതാ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എന്നിട്ടിതാ ഇതിന് വേണ്ടിയിട്ട് വേറൊരു പേപ്പറും കൂടി എടുത്തിട്ടുണ്ട്. അതിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഡ്രോയിങ് പേപ്പറില്ലേ അത് മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈസിലായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആദ്യത്തെ പേപ്പറിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഗം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ ഇത് ഗം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ അതിൻ്റെ ഉള്ളിലും ഡിസൈൻസും അതുപോലെ തോട്ട്സൊക്കെ എഴുതാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരു രണ്ട് ബട്ടർഫ്ലൈസും കൂടി കുട്ടികൾക്ക് അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത് ഈസി gift card നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ ആക്കി കൊടുക്കുമ്പം തന്നെ അവരും നമ്മളെ കൂടെ എൻജോയ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ കണ്ട് പഠിക്കുകയും ചെയ്യും. അപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക.
അതുമല്ല, ഇതൊരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എൻ്റെ കുഞ്ഞു gift card tips നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Bye, thanks for watching.